ഞങ്ങളിപ്പോൾ ഈ വരുന്ന തീർത്ഥാടനത്തിനുള്ള തുടക്കം ഇതിപ്പോൾ സെപ്റ്റംബർ മാസം ഒക്ടാദ്യം തന്നെ, ഇപ്പം തന്നെ നിങ്ങൾ രണ്ട് മീറ്റിംഗ് കഴിഞ്ഞു. ഇനി തുടർന്ന് ഈ ഒക്ടോബർ മാസത്തിൽ എല്ലാ ഇടത്താവളങ്ങളിലെയും അതോടൊപ്പം തന്നെ പമ്പയിൽ കേന്ദ്രീകരിച്ചും സന്നിധാനത്തിൽ കേന്ദ്രീകരിച്ചും തിരുവനന്തപുരത്ത് കേന്ദ്രീകരിച്ചും അടുത്ത തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പം തുടങ്ങിക്കഴിഞ്ഞു. അത് കുറെ കൂടി വിപുലവും വിശാലമായ രൂപത്തിലേക്ക് പോകും. ആ പോകുന്ന കൂട്ടത്തിൽ ഇപ്പം ഈ കമ്മിറ്റി ഇത് പരിശോധിച്ച് തീർത്ഥാടനം തീരുന്നതിന് മുമ്പ് നമുക്ക് അനൗൺസ് ചെയ്യാൻ കഴിയും. ഇപ്പൊ റോപ്പേയുടെ കാര്യത്തിൽ ഞാൻ അന്നേരം പറഞ്ഞല്ലോ, റോപ്പേ കേരളത്തിന്റെ മുഴുവൻ പ്രൊസീഡിങ്സും പൂർത്തീകരിച്ചു. സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് ഇനി ഒന്നും തീരാനില്ല. പകരം ഭൂമി കൊടുത്തു, അത് ഹാൻഡ് ഓവർ ചെയ്തു, അതിന്റെ പരിസ്ഥിതി കമ്മിറ്റി ആലോചിച്ചു, എല്ലാ കമ്മിറ്റികളും സാക്ഷ്യം തന്നു. ഇപ്പൊ കേന്ദ്രം വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കൊടുത്തിരിക്കുക. അവരുടെ ഒപ്പൂടെ കിട്ടിയാൽ പിറ്റേ ദിവസം നമുക്ക് തറക്കല്ലിടാവുന്ന രൂപത്തിലേക്ക് റോപ്പേ എത്തിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. അതാണ് സി എമ്മിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ അത് മെൻഷൻ ചെയ്തിരുന്നു. രാഷ്ട്രപതി ഇങ്ങോട്ട് വിളിച്ച ഓഫീസിൽ നിന്ന് അന്വേഷിച്ചതാണ്, എന്നെ വിളിച്ചിരുന്നു. ഈ ഒക്ടോബർ മാസത്തിൽ വരുന്നാൽ ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ? ഇല്ല, നമ്മൾ റെഡി, ഏത് സമയത്തും വന്നോളാനുള്ള തിരിച്ച് മെസ്സേജ് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഡേറ്റ് അറി ഡേറ്റ് അറിയിച്ച് കഴിയുമ്പോൾ നിങ്ങളെ വിളിച്ച് പറയാം. എന്തോ അതെ, നേരത്തെ തന്നെ ഒരു അനൗൺസ്മെന്റ് കിട്ടി, നമ്മളതിന് തയ്യാറെടുത്താൽ അന്നേരം വെള്ളം വെള്ളത്തിൻ്റെ പ്രകൃതിക്ഷോഭം ഉണ്ടായ, അതുകൊണ്ടാണ് പിന്നെ മാറ്റിയത്. അത് വരുന്ന ഘട്ടം നമുക്കിതെല്ലാം അവതരിപ്പിച്ച് നിശ്ചയമായും പറയാമല്ലോ. നമുക്ക് അല്ല, തീയതി നമ്മൾ കൊടുത്ത അനുമതിയുടെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ച് ഇങ്ങോട്ട് അറിയിക്കാമെന്ന് പറഞ്ഞു. ഒക്ടോബറിൽ വരുമെന്ന് പറഞ്ഞു. അതെ, അത് അത് ഇതുമായിട്ട് ബന്ധമില്ലല്ലോ, ഒരു ദിവസത്തെ കാര്യം. അപ്പോൾ എല്ലാവർക്കും നന്ദി, ഈ കാര്യങ്ങളെല്ലാം നല്ല സഹകരണം ഉറപ്പാക്കിയതിന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.